ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോഴേ മനസ്സിലായല്ലോ. തമ്പനയിൽ ഞാൻ എഴുതിയേക്കുന്നത് ഇത്തിരി ഇത്തിരി തള്ളായി പോയല്ലേ, എന്നാലും കുഴപ്പമില്ല. ഞാൻ ഇന്നത്തെ കടലക്കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നേരത്തെയൊക്കെ ഞാൻ വെച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ തേങ്ങാപ്പാലൊഴിച്ച് തേങ്ങ അരച്ച് ചേർത്തിട്ടായിരുന്നു വെക്കുന്നത്. കാരണം ഇവിടെ വെക്കുന്നത് തേങ്ങ അരച്ച് ചേർത്തിട്ടാണ് കടലക്കറി വെക്കുന്നത് കേട്ടോ. പക്ഷെ നമ്മുടെ അവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെച്ചിട്ടുള്ള തേങ്ങ ചേർക്കാറില്ല. അതിന് പകരം തേങ്ങ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ആണ് ചേർക്കാറുള്ളത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് തേങ്ങ ചേർക്കാതെ, ഒട്ടും തേങ്ങ ചേർക്കാതെ ഒരു കടലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. കൊഴുപ്പിനോ അല്ലെങ്കിൽ വെള്ളം പോലെ ഇരിക്കാതെ നല്ല കുറുകി തിക്കായിട്ടുള്ളൊരു കടലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം വെച്ചത് സക്സസ് ആയി, അതുകൊണ്ടാണ് ഇപ്രാവശ്യവും ഞാൻ അതിൽ തന്നെ പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ചെയ്തു നോക്കാം. അപ്പം Annamma's സ്പെഷ്യൽ കടലക്കറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതിന് ഞാൻ രാവിലെ കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുതിർക്കാനായിട്ട് കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുതിർക്കാനായിട്ട് ഇട്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞു കടലയായിരുന്നു കേട്ടോ. നമ്മുടെ മുറ്റത്തൊക്കെ കിടക്കുന്ന കല്ലില്ലേ, അതുപോലത്തെ കടലയായിരുന്നു കിടന്നിരുന്നത്. ഇപ്പതാ അത് വീർത്ത് വന്നിട്ട് നല്ലതായിട്ട് കുതിർന്ന് അടിപൊളിയായി. ഇങ്ങനെ എനിക്ക് കഴിക്കാൻ കൊതിയാവുന്നു. എനിക്ക് ഇങ്ങനത്തെ ഈ കടല, പയർ ഇതൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്താലോ അല്ലെങ്കിൽ നമ്മൾ വേവിച്ചെടുക്കത്തില്ലേ, വേവിക്കുമ്പോഴൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായാലും നമുക്ക് കടലക്കറി വെക്കാം. ഇതാദ്യം ഞാനൊന്ന് കഴുകിയെടുക്കട്ടെ, കഴുകിയിട്ട് വരാം. ബ്ലോക്കായി പോയല്ലോ. ഇതാ ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ടോ, കഴുകി നല്ല വൃത്തിയായിട്ട് ഒരു 3-4 വെള്ളത്തിൽ ഒലച്ച് കഴുകിയെടുത്ത്, ഒലച്ച് കഴുകിയെടുത്ത്, ഒലച്ച് കഴുകി ഇതെന്ത് തുണിയാ, അല്ല, കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, കുക്കറിലിട്ട് വേവിക്കാൻ ഇനി ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. എന്തായാലും കുക്കർ എടുക്കട്ടെ. അപ്പം ഞാൻ കുക്കർ കഴുകിയെടുത്തു കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും നീലൂട്ടൻ്റെ അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ, സൗണ്ടൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കും. ശരിയാണ്, നീലൂട്ട ഉറങ്ങുക. ഇന്ന് പകലാള് ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. വൈകിട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മടിയിൽ വന്നിരുന്ന് തന്നെ താനെ ഉറങ്ങി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമുക്ക് എങ്കിൽ പിന്നെ വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇത് അത്രയും വെള്ളത്തിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഈ ലക്കി കാണിക്കാം. ഇതിൽ ഇനി സവാള ഇടാനുണ്ട്. ചെറിയ ഉള്ളിയാണ് സാധാരണ ഞങ്ങൾ വീട്ടിൽ എൻ്റെ അമ്മ ചെയ്യുമ്പം കണ്ടിട്ടുള്ളത് ഇടുന്നത്. പക്ഷേ ഇവിടെ ഇപ്പം ചെറിയ ഉള്ളി ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു സവാള ഇടാം. സവാള ഇടണം, പിന്നെ അതിൻ്റെ കൂടെ ഇഞ്ചി ഇടണം, വെളുത്തുള്ളി ഇടണം, മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില. പക്ഷേ ഇവിടെ ഇപ്പം കറിവേപ്പില ഇല്ല, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇടുന്നില്ല. അപ്പം ഇത്രയും സാധനങ്ങളാണ്. തേങ്ങാക്കൊത്തിട്ടാൽ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. പക്ഷെ തേങ്ങ ഇല്ല, ദാരിദ്ര്യമാണ് ഗെയ്സ്, ദാരിദ്ര്യം. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഇടുന്നത്. അപ്പം ഞാൻ ആദ്യം പോയി ഇഞ്ചിയും വെളുത്തുള്ളിയും റെഡിയാക്കിയിട്ട് വരാം.
അപ്പം ഞാനിതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും, സോറി കേട്ടോ മറന്നുപോയി, ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇനി ചേർക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം, കുറച്ച് ഉപ്പ് ചേർക്കാം നമുക്ക്. ഉപ്പ് ചേർത്തു. ഇതിലോട്ടിനി തേങ്ങാക്കൊത്തും കറിവേപ്പിലയും ചേർക്കണം കേട്ടോ. പക്ഷേ ആ രണ്ട് സാധനങ്ങളും നമ്മുടെ ഇവിടെ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. അപ്പം ഇനി ഇത് രണ്ട് കറക്ക് കറക്കാം, എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടി കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. വേവിക്കുന്നത് എങ്ങനെയാണ്, ഞാൻ എങ്ങനെ വേവിക്കുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഹൈ ഫ്ലെയിമിലിടും. പിന്നീടുള്ള 6 വിസിലുകൾ എന്താ പറയുക, ലോ ഫ്ലെയിമിൽ ഇടത്തില്ലേ, നമ്മൾ സിമ്മിലിടത്തില്ലേ, അതായത് തീ ഫുള്ള് കുറച്ച് വെച്ചിട്ട്, ആ തീ ഫുള്ള് കുറച്ച് വെച്ചിട്ടുള്ള 6 വിസിലെടുക്കും. അങ്ങനെയാണ് ഞാൻ ഈ കടല, ഈ ചുമന്ന കടല ഞാൻ വേവിക്കുന്നത് കേട്ടോ. ഇതിനി നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് വേവട്ടെ, അങ്ങനെ ഇത് വേവട്ടെ. എങ്ങനെ ഫസ്റ്റ് വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി 6 വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഇതിനി വേവട്ടെ ഇരുന്ന്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ കടലയൊക്കെ വേവാനായിട്ട് വെച്ചു. അതവിടെ ഇരുന്ന് പയ്യെ അതവിടെ ഇരുന്ന് വേവട്ടെ. എൻ്റെ സ്റ്റാൻഡ് അത്ര എനിക്കങ്ങോട്ട് വലിയ സുഖം തോന്നുന്നില്ല, വെച്ചാ വെച്ചെടുത്തിരിക്കുന്നില്ലേ സാധനം. അപ്പോൾ ഇനി ഇതിവിടെ ഇരുന്ന് വേവട്ടെ. വേകുമ്പോഴത്തേന് പിന്നെ എന്താണ്, അപ്പം ഇനി കടല വെന്തിട്ട് നമുക്ക് കാണാം കേട്ടോ. വെറുതെ നിങ്ങളെ ഞാൻ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ശരിക്കും ഇതിലിപ്പം ഞാൻ ആദ്യം പറഞ്ഞത് 7 വിസിലെന്നല്ലേ, ഒരു വിസിലും കൂടെ ഞാൻ അഡീഷണലായിട്ട് അടുപ്പിച്ചു കേട്ടോ. കാരണം ചിലപ്പോൾ വെന്തില്ലെങ്കിലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, പ്രഷറൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. പ്രഷർ എന്നല്ലേ ഇത് പറയുക, ആന്ന് തോന്നുന്നു. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനിത് തുറന്ന് നോക്കാം, വെന്തോന്ന് നോക്കാം. കടല നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കുറച്ചിങ്ങനെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ടേ. ഉടച്ചെടുക്കാം. തവി വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഉടച്ചുടച്ച് എടുക്കാം. അല്ലെങ്കിൽ കുറച്ചെടുത്തിട്ട് ചൂട് പോകാൻ വെച്ചിട്ട് ചൂട് പോയി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് നല്ലതായിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുത്താലും മതി കേട്ടോ. അതാ എളുപ്പം. പക്ഷേ ഇതിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ ഉടച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാമെന്ന് വിചാരിക്കുക.
ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? നല്ല തിക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വെള്ളം പോലെ ഇരിക്കും. തേങ്ങ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. പക്ഷെ ഇതിപ്പോൾ ഞാൻ തേങ്ങ അരച്ച് ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഇത്തിരി കറി കട്ടിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, വെള്ളം പോലെ ഇരിക്കാതെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി നമുക്ക്, അപ്പോൾ ഇനി ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കടുക് വറുത്ത് ചേർക്കണ്ടേ? അപ്പം ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇത് നേരത്തെ എടുത്ത വെളിച്ചെണ്ണ കേട്ടോ. കഴിഞ്ഞ ദിവസം പൂരി ഉണ്ടാക്കുന്നതിനെടുത്ത വെളിച്ചെണ്ണയായിരുന്നു. അപ്പം അത് തന്നെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. എന്തോ നീലൂട്ട എണീറ്റിട്ടുണ്ട് കേട്ടോ. ഞാൻ കാപ്പിയും ഇട്ട് കൊടുത്തേക്കുവാ. ഓ, ഇതിലോട്ട് 2 വറ്റൽമുളക്, ഒന്ന് ചൂടായിട്ടുണ്ട്. കറിവേപ്പില ഇടേണ്ടതാണ്, പക്ഷേ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണും കുറച്ചും കൂടി മുളക് പൊടി, മസാല. നമ്മൾ മഞ്ഞപ്പൊടി ഓൾറെഡി നമ്മുടെ കടല വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ടല്ലോ. മസാലയും കൂടി ചേർത്ത് ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന കടലയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം നമുക്ക്. തിളയ്ക്കുമ്പോൾ നമുക്ക് കുറച്ചിടാം. ഈ കുറച്ചിട്ടിട്ട് കുറച്ച് നേരം അങ്ങനെ വെക്കാം. നീലൂട്ട എന്നെ വിളിക്കുന്നു, ഞാൻ പോയിട്ട് വരാം. അപ്പം ഇനി നീലൂട്ടന് വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു ദോശയൊക്കെ ചുട്ട് കൊടുക്കട്ടെ. കടല ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം അതങ്ങനെ ഇരുന്ന് കുറുകി വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് നീലൂട്ടന് ഒരു ദോശ ചുട്ട് കൊടുക്കാം. എന്തോ അമ്മ വരുന്നു. അപ്പൊ നീലൂട്ടന്റെ ദോശ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇനി ഒരു സൈഡും കൂടെ ആയാൽ മതി. കടലക്കറി സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഇങ്ങനെയാണോ കടലക്കറി വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്ത് പറയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തേങ്ങ അരച്ച് ചേർക്കുന്നവരും ഉണ്ട് കേട്ടോ. അത് വേറൊരു ടേസ്റ്റ്, ഇത് വേറൊരു ടേസ്റ്റ്, അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇനി ഇതൊന്ന് കുറുകി വന്നാൽ മതി, നമ്മുടെ കടലക്കറി റെഡിയായി. എന്നാ കണ്ടില്ലേ, ഇത്തിരി കൂടെ കുറുകി വരുമ്പോൾ നല്ല തിക്ക് തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും കേട്ടോ. ഇംഗ്ലീഷ് അത്ര വശമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പിച്ചും പെയ്യൊക്കെ പറയുന്ന പോലെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഒക്കെ അറിയിക്കണം. നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണം. അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ആഗ്രഹങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.